ഹലോ, നമുക്കെല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ബോഡി ലോഷനാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തി തരുന്നത്. നമ്മൾ മഞ്ഞുകാലത്ത്, അതായത് കാറ്റുകാലത്ത് എന്ന പോലെ തന്നെ ഇനി വരുന്നത് നല്ല കടുത്ത വേനലാണ്. ആ കടുത്ത വേനലിൽ നമ്മുടെ ചുണ്ടുകളായാലും സ്കിന്നായാലും നല്ല പോലെ വരണ്ട് പൊട്ട് മൊരി വരിക, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടാകുന്ന ഒരു ടൈമാണ്. അപ്പോൾ ആ ഒരു ടൈമിലേക്ക് പറ്റുന്ന ഒരുപാട് കാലം ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ബോഡി ലോഷനാണ് കേട്ടോ ഞാനിന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഞാൻ കുറേ കാലങ്ങളായിട്ട് ഉപയോഗിക്കുന്ന ബോഡി ലോഷൻ തന്നെയാണ്. ഫ്ലേവർ മാത്രമേ ഞാൻ മാറ്റുന്നുള്ളൂ കേട്ടോ. ഞാൻ ആദ്യം അതിൻ്റെ ടർമറിക്കിൻ്റെ ഉപയോഗിച്ചിട്ടുണ്ട്, അതിനുശേഷം അലോവേരൻ്റെ ഉപയോഗിച്ചിട്ടുണ്ട്, ഇപ്പോൾ ദേ ഒലീവിൻ്റെയാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് ഹീൽ ലൈഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഒലീവ് ലോഷനാണ് കേട്ടോ. ഹീലിൻ്റെയാണ്. 200 ml വരുന്ന പൈസ എന്ന് പറയുന്നത് വെറും 199 രൂപയാണ് കേട്ടോ. ഇത് നമുക്ക് ഒരു തവണ വാങ്ങിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വേനൽക്കാലം കഴിയുന്നത് വരെ നമുക്ക് ഉപയോഗിക്കാം. അത്രത്തോളം ക്വാണ്ടിറ്റി ഇതിലുണ്ട് കേട്ടോ. അപ്പം 200 രൂപയുടെ ഉള്ളിലേ ഉള്ളൂ ഇതിൻ്റെ റേറ്റ്. 199 രൂപയാണ്, ഒരു രൂപയെ കുറവുള്ളൂ. പക്ഷേ ഇത് നമുക്ക് അടിപൊളിയാണ്. കയ്യിലും കാലും മേത്തൊക്കെ തേക്കാം. അങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ. ഞാനിത് തുറന്നിട്ടാണ് എടുത്ത് കാണിച്ചിരുന്നത്, കാരണം ഇത് വരുന്നില്ല, അതെൻ്റെ കയ്യിലുള്ള മിസ്റ്റേക്ക് ആയിരുന്നു കേട്ടോ. ഇത് നല്ല പോലെ അബ്സോർബ് ആവുകയും ചെയ്യും. ഞാനൊരു ലിപ്സ്റ്റിക്കിൻ്റെ വീഡിയോ ചെയ്തതിൻ്റെയാണ് കേട്ടോ. അങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസിയാണ്. ഞാൻ വേണമെങ്കിൽ മുഖത്തും പറ്റി കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ നല്ല പോലെ ഭയങ്കര സോഫ്റ്റ് ആവും നമ്മുടെ സ്കിന്ന്, അത്രയും അടിപൊളിയാണ് കേട്ടോ ഇത്. ഞാനിപ്പോൾ ഇത് വാങ്ങിച്ചു തുടങ്ങിയിട്ട് ഒരു 2 വർഷത്തിലേറെയായി. കാരണം റേറ്റ് നല്ല കുറവാണ്, പിന്നെ സ്മെല്ലും അതുപോലെ തന്നെ ഇതിൻ്റെ ഗുണവും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ടീനേജേഴ്സിനും എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന തരത്തിലുള്ള, ഇപ്പോൾ സാധാരണക്കാർക്കൊക്കെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ബോഡി ലോഷനാണ് ഈ ഒരു സംഭവം. ഇതൊരു ക്രീമിൻ്റെ അല്ല, എന്ന് വെച്ചാൽ നല്ല ക്രീമിൻ്റെ പോലത്തെ ഒരു കൺസിസ്റ്റൻസി അല്ല, കുറച്ച് ലൂസാണ്. അപ്പോൾ നമുക്ക് ബോഡി ലോഷൻ നമുക്കറിയാമല്ലോ അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി, അത് സെയിം ആണ്. പിന്നെ ഇതൊക്കെ എടുക്കുമ്പോൾ ചിലപ്പോൾ ടെർമറിക്കിൻ്റെ ഒക്കെ നല്ലതാണ്. എനിക്ക് ടെർമറിക്കിൻ്റെ കിട്ടാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ ഒലീവിൻ്റെ വാങ്ങിച്ചത് കേട്ടോ. ഏറ്റവും അടിപൊളി ടെർമറിക്കിൻ്റെയാണ്. പിന്നെ അലോവേരയുടെ വരുന്നുണ്ട്. നമുക്കൊരു കൂളിംഗ് എഫക്റ്റാണ് കേട്ടോ കിട്ടുക. അതായത് നമ്മളിപ്പോൾ ചൂട്ടത്തൊക്കെ വന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ലൊരു കൂളിംഗ് എഫക്റ്റ് കിട്ടും. അത്രയും അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണ് ഇതെനിക്ക്. ഏതെങ്കിലും വെബ്സൈറ്റിലോ അല്ലെങ്കിൽ പർപ്പിളുള്ള കാര്യങ്ങളിലൊന്നും അവൈലബിൾ ആണോ എന്നൊന്നും എനിക്കറിയില്ല. ഞാനിത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചത്. എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും ഇത് അവൈലബിൾ ആണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം നമ്മൾ നെസ്റ്റോയില്ലേ, ഞാൻ നെസ്റ്റോൻ്റെ സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് ഞാനത് വാങ്ങിച്ചിട്ടുള്ളത്. ഇത് പല സ്ഥലങ്ങളിലുണ്ട്. പിന്നെ ഇത് സൾഫേറ്റ് പാരബൻ ഫ്രീ ആണ്. പിന്നെ ഇതിൽ നമ്മുടെ ബോഡിയിൽ മോശം വരുത്തുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റും ഇതിനുള്ളിലില്ല കേട്ടോ. ഞാനത് മുഴുവൻ വായിച്ചു നോക്കിയിട്ടുണ്ട്. മറ്റേ മെർക്കുറിയുടെ അംശമോ കാര്യങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇതിൻ്റെ ഉള്ളിൽ ഇവർ ചെയ്തിട്ടില്ല. എല്ലാം അടിപൊളിയാണ്. നിങ്ങൾക്ക് സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റുന്ന, എന്നെ പോലെയുള്ള സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റുന്ന എല്ലാ സ്കിൻ ടൈപ്പിനും ചേരുന്ന തരത്തിലുള്ള ഒരു ബോഡി ലോഷനാണ് കേട്ടോ ഇത്. അപ്പം ഇത്രയുള്ള എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കാം കേട്ടോ ഈ ഒരു വേനൽക്കാലത്ത്. Thank you, Tata.